വിശുദ്ധ ഖുർആൻ മനപ്പാഠമാക്കിയ ഹാഫിളുകൾക്കുള്ള സ്വീകരണവും ഖവാലി സദസ്സും സംഘടിപ്പിച്ചു. valanchery കിഴക്കേക്കരയിൽ വെച്ച് നടന്ന പരിപാടി ഷെയ്ഖ് വി എം അബ്ദുൾ റഹീം മുസ്ലിയാർ വളപുരം ഉദ്ഘാടനം ചെയ്തു. valanchery കിഴക്കേക്കരയിൽ വിശുദ്ധ ഖുർആൻ മനപ്പാഠമാക്കിയ ഹാഫിളുകൾക്കുള്ള സ്വീകരണവും ഖവാലി സദസ്സും വിപുലമായി സംഘടിപ്പിച്ചു. ശനിയാഴ്ച വൈകിട്ട് നടന്ന പരിപാടി ഷെയ്ഖ് വി എം അബ്ദുൽ റഹീം മുസ്ലിയാർ വളപുരം ഉദ്ഘാടനം ചെയ്തു. 5 മാസം കൊണ്ട് പരിശുദ്ധ ഖുർആൻ മുഴുവൻ മനപ്പാഠമാക്കിയ 7 വയസ്സുകാരൻ റയാൻ അഹമ്മദിനെ ചടങ്ങിൽ പ്രത്യേകം ആദരിച്ചു. ഷെയ്ഖ് എസ് എ മൗലവി കോട്ടപ്പുറം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഹൈദ്രോസ് മൂന്നാക്കൽ സ്വാഗതം പറഞ്ഞു. നജ്ബുദ്ദീൻ ജീലാനി മുഖ്യപ്രഭാഷണം നടത്തി. ഷെയ്ഖ് ഹംസ ഉസ്താദ് മൂന്നാക്കൽ, ഹനീഫ ഹാജി കൊട്ടാരം, നൌഷാദ് അൻവരി കിഴക്കേക്കര, മുസ്തഫ ബാഖവി ജീലാനി തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
അള്ളാഹു നൽകുന്ന പ്രത്യേക അനുഗ്രഹം ലഭിച്ചവർക്ക് മാത്രം കിട്ടുന്ന ഒരു കാര്യമാണ്. അങ്ങനെ അള്ളാഹുവിന്റെ പ്രത്യേക അനുഗ്രഹം ലഭിച്ച് പരിശുദ്ധ ഖുർആൻ പൂർണ്ണമായും മനപ്പാഠമാക്കിയ വിദ്യാർത്ഥികളാണ് നമ്മുടെ മുന്നിൽ ഇരിക്കുന്നത്.
തുടർന്ന് ഹാഫിളുകളായ അബ്ദുൽ ഖാദർ, ഹനീഫ എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന പാട്ടരങ്ങും പരിപാടിക്ക് മാറ്റുകൂട്ടി. ഒപ്പം വിദ്യാർത്ഥികൾക്കുള്ള മൊമെന്റോയും ചടങ്ങിൽ വിതരണം ചെയ്തു. ഹമീദ് ഹാജി പാലാറ, ഹനീഫ ഹാജി കൊട്ടാരം, മുസ്തഫ പി പി, അബ്ദുൽ ഹാജി, മുഹമ്മദ് അലി പാലാറ, നാസർ ടി പി തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Valanchery.
Doctor Ambika's Abhaya Ayurveda and Wellness, Valanchery Pattambi Road, Valiyakunnu. Phone 9447055575.